വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി 25/5/2025. ദിവസം ഞായർ. ഇനി സ്കൂൾ തുറക്കാൻ ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. വയനാട്ടിലെ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലാണ് ഇന്നും ഞാൻ താമസിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ കോടമഞ്ഞ് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തി. ഇവിടുത്തെ തണുപ്പ് കാരണം രാവിലെ തന്നെ എനിക്ക് ജലദോഷം പിടിപെട്ടു. കുറച്ചു കഴിഞ്ഞ് ഇവിടെ നല്ല ശക്തമായ മഴ പെയ്തിരുന്നു. ഐസ് വെള്ളം പോലെ തണുപ്പാണ് ഇവിടുത്തെ വെള്ളത്തിന്. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചതിനു ശേഷം ആൻറ്റി എനിക്ക് ഇവിടെ അടുത്തുള്ള കാപ്പിത്തോട്ടവും നാരങ്ങയുടെ മരങ്ങളും കാണിച്ചു തന്നു. വളരെ പച്ചപ്പ് നിറഞ്ഞ സുന്ദരമായ ഒരു ഗ്രാമപ്രദേശമാണിത്. വൈകുന്നേരം ആൻറ്റി ഞങ്ങൾക്ക് ചായ ഉണ്ടാക്കി തരുമ്പോൾ ഒരു കുരങ്ങൻ അടുക്കളയിൽ കയറി വന്നു. ഞാൻ പേടിച്ചു പോയി. എല്ലാവരും ഓരോ ബഹളങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾ ആ കുരങ്ങനെ അടുക്കളയിൽ നിന്നും ഓടിച്ചു. ഞാനത് അമ്മയുടെ ഫോണിൽ വീഡിയോ എടുത്തിരുന്നു. അത് എൻ്റെ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തപ്പോൾ അവരെല്ലാം ഞെട്ടിപ്പോയി. സന്ധ്യയായതോടെ നല്ല തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങിയിരുന്നു. ആൻറ്റി എനിക്ക് ഒരു അടിപൊളി ചുക്ക് കാപ്പി ഉണ്ടാക്കി തന്നു. ഞാൻ ഇന്ന് നേരത്തെ അത്താഴം കഴിച്ചു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.